അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാവിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ദോഷങ്ങളെ വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരാൾ ശഫാഅത്തിന് ചെന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ ശഫാഅത്ത് ലഭിക്കും. നാളെ അന്ത്യനാളിൽ ഒരാളെ കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്ന ആ മനുഷ്യൻ, ആ മനുഷ്യനെ മലക്കുകൾ ഇങ്ങനെ അടിക്കുകയാണ്, ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നുണ്ട്. അവിടെ വല്ലാതെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ നാളെ മഹ്ശറയിൽ ഒരു മനുഷ്യനെ കൊണ്ടുവരും. അവസാന നിമിഷമായി ആ മനുഷ്യനതാ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുത്ത ഹബീബിന്റെ ചാരത്തേക്ക് ചെന്നിട്ട് അവിടുന്ന് ശഫാഅത്തിനെ തേടും. മുത്ത ഹബീബിന്റെ ചാരത്ത് ചെന്ന് ശഫാഅത്തിനെ തേടും. ആ തേടുന്ന സമയത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇയാളുടെ ദോഷം എത്രയാണെങ്കിലും അവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് ശഫാഅത്തിന് വേണ്ടി കൈകൾ ഉയർത്താൻ തുനിയുന്ന സമയം, ആ സമയത്താണ് അള്ളാഹുവിന്റെ അരികിൽ നിന്നുള്ള അശരീരി കേൾക്കുന്നു, ഏ മുഹമ്മദ് നബിയേ, നിങ്ങളിതാ ശഫാഅത്ത് നൽകാൻ ഒരു കാരണവശാലും ശഫാഅത്ത് ലഭിക്കാത്ത മനുഷ്യനാണ്. കാരണം എന്തെന്നറിയോ? അവിടുന്ന് പരിശുദ്ധമായ ആ വാനലോകത്തിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, ഫഇന്നഹസമഹു റമളാൻ. ആ റമളാൻ തന്നെ ആ മനുഷ്യന് എതിരായി സാക്ഷി നിൽക്കുന്നുണ്ട്, എതിരായി സാക്ഷി നിൽക്കുന്നുണ്ട്. കാരണം എന്തെന്നറിയോ? ആ റമളാൻ വന്നിട്ട് ആ മനുഷ്യനുണ്ടല്ലോ, ആ റമളാനിനെ ആദരിച്ചിട്ടില്ല, ആ റമളാനിനെ ബഹുമാനിച്ചിട്ടില്ല, ആ റമളാനിൽ ഖുർആൻ പാരായണം ചെയ്തിട്ടില്ല, ആ റമളാനിൽ ആ റമളാൻ മാസം വന്നിട്ട് നല്ല കാര്യങ്ങളിലേക്ക് ആ മനുഷ്യൻ മുൻകിട്ടില്ല. അതർക്ക് റമളാൻ റമളാനിനെ ആദരിക്കാത്തവനാണവൻ. റമളാനിനെ ആദരിക്കാത്തതിന്റെ പേരിലോ റമളാനിനെ വേണ്ട രൂപത്തിൽ ആചരിക്കാത്തതിന്റെ പേരിൽ വാനലോകത്ത് പോലും അവനെ അള്ളാഹു ശപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവന് ശഫാഅത്ത് നൽകാൻ പാടില്ലെന്ന് മുത്ത ഹബീബിന്റെ അരികിലേക്ക് ഒരു അശരീരി കേൾക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനെ, പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ രണ്ടാമത്തെ പത്തിൽ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മുടെ മുമ്പിലേക്ക് വന്നല്ലോ. ഈ സമയമായിട്ടോ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ സമയം കണ്ടെത്താത്തവർ, പരിശുദ്ധമായ തറാവീഹിന് പോലും വേണ്ട വിധത്തിൽ അതിനെ പരിഗണിക്കാത്തവർ, ഇബാദത്തിൽ പരിശുദ്ധമായ അഞ്ച് വക്ത് നമസ്കാരങ്ങളെ പോലും ഈ പരിശുദ്ധമായ റമദാനിൽ ബഹുമാനിക്കാത്തവർ, അതല്ലെങ്കിലോ റമദാന്റെ ഹുർമത്തിനെ നഷ്ടപ്പെടുത്തി അഥവാ റോട്ടിൽ പരസ്യമായി നിന്നുകൊണ്ട് ആളുകൾക്കിടയിൽ നിന്ന് പരസ്യമായി നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നവർ, ഭക്ഷണം കഴിക്കുന്നവർ, അങ്ങനെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന കച്ചവടം നടത്തുന്നവർ, അവരെ കുറിച്ച് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ റമദാനിനെ ആദരിക്കാത്തവന് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കുകയില്ലെന്ന് ഹബീബുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മജൂസിയായ മനുഷ്യൻ, ആ മജൂസിയായ മനുഷ്യനതാ, മജൂസി എന്ന് പറഞ്ഞാൽ തീയിനെ ആരാധിക്കുന്നവരാണ്. ആ മജൂസിയായ മനുഷ്യൻ അങ്ങാടിയിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോ ആ അങ്ങാടിയിൽ ചെല്ലുന്ന സമയത്ത് അതാ തന്റെ മകൻ അവിടുന്ന് അതാ റമദാൻ മാസത്തിൽ പരസ്യമായി വെള്ളം കുടിക്കുകയാണ്. പരസ്യമായി വെള്ളം കുടിച്ചു. ഇത് കണ്ടപ്പോ ഈ മജൂസിയായ മനുഷ്യന് വല്ലാത്ത വിഷമമായി. ഈ റമദാനല്ലേ, അതുകൊണ്ട് ഈ മനുഷ്യനെ എങ്ങനെയാണ് എന്റെ മകൻ പരസ്യമായി വെള്ളം കുടിക്കാൻ പറ്റുക? എനിക്ക് നോമ്പില്ല, അവനും നോമ്പില്ല, പക്ഷേ ഈ മാസത്തിന് ബഹുമാനിക്കണല്ലോ എന്ന് പറഞ്ഞു വീട്ടിലേക്ക് മടങ്ങി വന്ന മകനെ അവിടുന്ന് അടിക്കുകയാണ്, അവിടുന്ന് അടിക്കുകയാണ്. വല്ലാത്ത അത്ഭുതമായി. ഈ മനുഷ്യനതാ ഈ റമദാനിനെ ആദരിക്കുകയാണ്, റമദാനിനെ ബഹുമാനിക്കുകയാണ്. അങ്ങനെ അതാ ആ നാട്ടിലെ വലിയതാ അവിടുന്ന് അവിടുന്ന് അയ്യാ ഈ മജൂസിയായ മരണപ്പെട്ട മജൂസിയായ മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം ആ നാട്ടിലുള്ളൊരു വലിയ ഈ മജൂസിയായ മനുഷ്യനെ അവിടുന്ന് അതാ സ്വപ്നത്തിൽ ദർശിക്കുകയാണ്. എട്ട് കഥകളല്ല, ഈ ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വളരെ വിശാലമായി ചരിത്രമുണ്ട്. അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ മനുഷ്യനെ സ്വപ്നത്തിൽ കാണുന്നു. മജൂസിയായ മനുഷ്യനെ സ്വപ്നത്തിൽ കാണുമ്പോ ഈ മനുഷ്യനതാ അവിടുന്ന് സ്വർഗത്തിൽ കിടക്കുന്നു. ഈ മജൂസിയായ മനുഷ്യൻ സ്വർഗത്തിലാണ്. മജൂസിയായ മനുഷ്യനോട് ചോദിച്ചു, അല്ല നിങ്ങൾ മജൂസിയല്ലേ, പിന്നെങ്ങനെയാണ് സ്വർഗത്തിൽ കിടക്കുന്നത്? ആ മജൂസിയായ മനുഷ്യൻ ഈ ആളോട് പറയുകയാണ്, ഈ വലിയനോട് പറയുകയാണ്, എന്റെ എന്റെ മരണം ആസന്നമാകുന്ന സമയം, എന്റെ ആത്മാവിനെ പിടിക്കാൻ മലക്കുകൾ ഇങ്ങനെ വരുന്ന സമയം, ആ പിടിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അവിടെ അല്ലാഹുവിൽ നിന്ന് ഒരു അശരീരി മലക്കുൽ മൗത്ത് അസ്റായീലിന് അവിടെ നിന്ന് ലഭിക്കുകയാണ്. ഈ മനുഷ്യനെ മജൂസിയായി, ഈ മനുഷ്യനെ മജൂസിയായി റൂഹ് പിടിക്കല്ല. അയാൾ അദ്റക റമദാൻ, റമദാനിനെ പരിഗണിച്ചിട്ടുണ്ട്, ആ റമദാനെ വേണ്ട രൂപത്തിൽ ബഹുമാനിച്ചിട്ടുണ്ട്, ആ റമദാനെ പരിഗണിച്ചവനാണ്. അതുകൊണ്ട് അയാളെ മുസ്ലിമായിട്ട് വഫാത്താക്കാൻ പാടുള്ളൂ, മരണപ്പെടുക പിടിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോ എനിക്കതാ സമ്മാനമായി എന്നെ ഇസ്ലാം മതം സ്വീകരിപ്പിച്ച് മുഅ്മിനാക്കി മുസ്ലിമാക്കിയിട്ടാണ് എന്റെ ആത്മാവിനെ പിടിച്ചത്. എന്തിന്റെ പേരിലെന്നറിയോ? റമദാനിനെ ആദരിച്ചതിന്റെ പേരിൽ. അമുസ്ലിമായ സഹോദരനെ പോലും റമദാൻ ആദരിച്ചതിന്റെ പേരിൽ പ്രതിഫലം ലഭിക്കുമെങ്കിൽ ഇന്ന് പരിശുദ്ധമായ റമദാനിലെ തറാവീഹ് നമസ്കരിച്ചിരിക്കുന്ന നമുക്ക് നൽകുന്ന പ്രയാസം പ്രതിഫലം എന്തെന്നറിയോ? നാളെ അതാ ആഖിറമാകുന്ന ലോകത്തിൽ നമ്മളെ കൊണ്ടുവരികയാണ്. പ്രയാസങ്ങളില്ലാതെ പ്രശ്നങ്ങളില്ലാതെ പാപമോചിതനായി അല്ലാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞു നൽകിയ റഹ്മത്തോടുകൂടെ നാളെ ആഖിറത്തിൽ കൊണ്ടുവരുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാൻ ആദരിച്ചതിന്റെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. റമദാനെ ബഹുമാനിച്ചതിന്റെ പേര് നാളെ രക്ഷപ്പെടുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കുന്നവരിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ പള്ളിയിൽ നോമ്പ് തറയിലേക്ക്, അതുപോലെ തറാവിന് ശേഷമുള്ള വെള്ളത്തിലേക്ക്, നാളികേരത്തിലേക്ക് പഞ്ചസാരയും ഈത്തപ്പഴവും മറ്റുമൊക്കെ സഹായിക്കുന്നവർ, പല വിധത്തിൽ ശാരീരിക മാനസികമായി ഓടി നടക്കുന്നവർ, അല്ലാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. ഇരു വീട്ടിലും വിജയിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. പടച്ചറബേ, അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഖബർ ജീവൻ സന്തോഷത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തില് കുടുംബത്തില് ബന്ധത്തില് സഹായിച്ചവരിൽ ഒരുപാട് രോഗികളുണ്ടല്ലോ, രോഗത്തെ പരിപൂർണ ശിഫ നൽകണേ അല്ലാ, പരിപൂർണ ശിഫ നൽകണേ അല്ലാ. രോഗങ്ങൾ തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിലെ കുടുംബത്തില് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ, കടങ്ങളുള്ളവർ, ബുദ്ധിമുട്ടുള്ളവർ, വീടില്ലാത്തവർ, അല്ലാഹുവേ എല്ലാവരെയും സഹായിക്കണേ അല്ലാ, പരിഹാരം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.